സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട് കേട്ടോ. നമ്മുടെ മമ്മൂട്ടിയെ കുറിച്ചിട്ടാണ്. എന്ത് അവാർഡ് കിട്ടിയാലും നമ്മുടെ അത് മമ്മൂട്ടിക്ക് കിട്ടരുത് എന്ന് മാത്രമാണ് കേരളത്തിലെ ചില ആളുകളുടെ ഒരു വലിയ ആഗ്രഹം. അങ്ങനെ ആഗ്രഹമുള്ള ഒരാള് sasikala teacher എന്ന് പറയുന്ന ഒരു വിഷകലയാണ്. നമുക്കെല്ലാവർക്കും അറിയാം sasikala ടീച്ചറുടെ സ്വഭാവം എന്താണെന്നും അവരുടെ മനോനില എന്താണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ഇപ്പോ മമ്മൂട്ടിക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റാവുന്ന, അദ്ദേഹത്തിന് ആഘോഷിക്കാൻ പറ്റാവുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. അദ്ദേഹത്തിന്റെ ജീവിതം, മമ്മൂട്ടിയുടെ ജീവിതം ഇനി പാഠപുസ്തകമാവും. അദ്ദേഹം പഠിച്ച, അദ്ദേഹം നടന്ന, അദ്ദേഹം ഇരുന്ന് പഠിച്ച ക്ലാസ് മുറികളിൽ ഇപ്പോൾ ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് മമ്മൂട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് കൂടി പഠിക്കേണ്ടി വരുമെന്നർത്ഥം. സിലബസിൽ മമ്മൂട്ടിയുടെ ഒരു ചെറിയ ജീവിത കഥ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപക്ഷെ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കും. അതിപ്പോ മോഹൻലാൽ ഫാൻസ് ആയിക്കോട്ടെ, mammootty ഫാൻസ് ആയിക്കോട്ടെ, ഇതിലെ ഫാൻസിന്റെ പ്രശ്നങ്ങളൊന്നുമല്ല. ഒരു മലയാളി എന്ന നിലയ്ക്ക് നമുക്കിത് ഭയങ്കര അഭിമാനം തരും. മമ്മൂട്ടിയെ കുറിച്ച് പഠിക്കാനുണ്ടത്രേ എന്നൊക്കെ നമ്മൾ വളരെ അത്ഭുതത്തോടെയും മറ്റൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും മറ്റൊക്കെ ആ ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കും. ഇങ്ങനെയുള്ള ആ ഒരു പങ്കുവെക്കൽ എന്തുകൊണ്ട് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ മലയാളികളാണ്. നമ്മളെ മലയാളികളുടെ ഒരു എന്താണ് ആളെന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും മമ്മൂട്ടിക്ക് ഒരു അവാർഡ് കിട്ടുമ്പോൾ അത് നമുക്കൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഒരു അവാർഡ് കിട്ടുന്ന പോലെയൊക്കെ നമുക്കത് ആഘോഷിക്കാൻ കഴിയും. പക്ഷേ sasikala ടീച്ചർക്ക് അത് ആഘോഷിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, പരിഹസിക്കും, അസലായിട്ട് പരിഹസിക്കും. ഒരു പരിഹാസ എഴുത്ത് വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: കേരളത്തിലെ പാഠ്യപദ്ധതി പോലെ ശാസ്ത്രീയമായ ഒരു പാഠ്യപദ്ധതി ലോകത്തൊരിടത്തുമില്ല. ഇവർ ടീച്ചറായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം കേട്ടോ. ഇവരുടെ ക്ലാസ് മുറിയിലൊക്കെ ഇരുന്ന് പഠിച്ച കുട്ടികളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇവരെന്തായിരിക്കും പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കുക? നമ്മുടെ ചരിത്രത്തെയും നമ്മുടെ യാഥാർത്ഥ്യങ്ങളെയും എങ്ങനെയൊക്കെയാണ് വികലമായിട്ട് അവതരിപ്പിക്കുക ജനങ്ങളുടെ മുമ്പിൽ എന്നുള്ളതാണ്. ഇവരതിൽ ഡോക്ടറേറ്റ് എടുത്തുള്ള ഒരാളാണ്. വികലമായിട്ട് അവതരിപ്പിക്കും. ഒരുപക്ഷെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് രീതിയിലൊക്കെ ഇവരണ്ട് അവതരിപ്പിച്ച് കളയും. അതൊക്കെ ഇവര് വളരെ ഈസിയായിട്ട് ചെയ്ത് കളയാറുണ്ട്. എന്തൊക്കെയായാലും പറയുന്നത് ഇങ്ങനെയാണ്: കേരള ലോകത്തിന് വിദ്യാഭ്യാസ ഹബ്ബായി മാറും എന്നതിൽ സംശയമില്ല. ഇനി ഇങ്ങോട്ട് വിദേശ വിദ്യാർത്ഥികളുടെ ഒഴുക്കായിരിക്കും. പരിഹാസമാണ് കേട്ടോ. അവരൊക്കെ ഉൾക്കൊള്ളാൻ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ഇന്റർനാഷണൽ എയർപോർട്ടെങ്കിലും വേണ്ടിവരും. കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകൾ വിദ്യാർത്ഥികളില്ലാതെ പൊട്ടേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല. തൊട്ടു താഴത്ത് മമ്മൂട്ടിയുടെ കുറേ ഫോട്ടോസുകൾ വെച്ചിട്ടുണ്ട്. ഇത് ഏതിലാ വന്നിട്ടുള്ളത്? ആ മൂവി വേൾഡ് മീഡിയയിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റ് എടുത്ത് ഷെയർ ചെയ്തിട്ട് മമ്മൂട്ടിയുടെ ജീവിതം ഇനി പാഠപുസ്തകം സിലബസിൽ ഉൾപ്പെടുത്തി എന്ന് പറയുന്ന ആ ഒരു സംഗതി എടുത്ത് ഷെയർ ചെയ്തിട്ട് പരിഹസിക്കുകയാണ് നമ്മുടെ sasikala teacher. നോക്കൂ, നമ്മുടെ കേരളത്തില് എത്ര പേര് മമ്മൂട്ടിയുടെ ഈ ഒരു വാർത്ത, mammootty തന്നെ പഠിച്ച അദ്ദേഹത്തിന്റെ ആ ഒരു കോളേജിൽ മഹാരാജാസിൽ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഇനിയുള്ള കുട്ടികൾക്ക് പഠിക്കാനൊരു പാഠപുസ്തകം ഉണ്ടായിരിക്കും. അതും സിനിമയെക്കുറിച്ച് പഠിക്കുന്ന ഒരു ഭാഗത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ജീവിതകഥ ഉണ്ട് എന്ന് പറയുമ്പോൾ എത്ര പേരായിരിക്കും സന്തോഷിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് ശശികല ടീച്ചർക്ക് മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു അപ്ലൗസ് കിട്ടുന്ന സമയത്ത് ശശികല ടീച്ചർക്ക് മാത്രമല്ല ശശികല ടീച്ചറെ പോലെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടായിരിക്കും ഇത്രയധികം ചൊറിഞ്ഞു കയറുന്നത്? ഇങ്ങനെ ചൊറിഞ്ഞു കയറാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാരണങ്ങളാണ്. അത് ഒന്ന്, ഇത് മട്ടാഞ്ചേരി മാഫിയയുടെ ആളാണ് മമ്മൂട്ടി എന്നൊക്കെ ഇവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട്, ഇദ്ദേഹം മുസ്ലിമാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് വേറെ സിംപ്ലിഫൈഡ് കാരണങ്ങളൊന്നും കാണാനില്ല. മമ്മൂട്ടി ഒരു മുസ്ലിമാണെന്നേ. മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ മുസ്ലിമാണ്. അദ്ദേഹം ഇസ്ലാമിന്റെ എന്താണ് രീതികളൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. എന്തു വന്നാലും നിസ്കാരവും ഒരു പക്ഷേ പെരുന്നാൾ നിസ്കാരം ഒരു കാരണവശാലും മുടക്കാത്ത ഒരു നല്ല മുസ്ലിമാണ്. എന്നാൽ ഇസ്ലാമിന്റെ എല്ലാ ആശയങ്ങളും ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും പക്ക അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണോ മമ്മൂട്ടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർ പറയുന്ന പോലെ ഒന്നും പെരുമാറുന്ന രീതികളൊന്നും മമ്മൂട്ടിക്കില്ല. അദ്ദേഹം വിശ്വസിക്കുന്നത് വിശ്വാസം അത് പേഴ്സണലാണ്, ഹൈലി പേഴ്സണലാണ്. അത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ട്. അത് അദ്ദേഹവും ദൈവവും തമ്മിലായിക്കോളാം, അദ്ദേഹവും പടച്ചവനും തമ്മിലായിക്കോളാം എന്ന് മമ്മൂട്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ഇടനിലക്കാൽ ആരും വേണ്ട. തൊപ്പി വെച്ചതോ തൊപ്പി വെക്കാത്തതോ, നീളം കുപ്പായിട്ടതോ നീളം കുപ്പായി ഇല്ലാത്തതോ, താടി വെച്ചതോ കൊറ്റൻ താടി വെച്ചതോ, അല്ലെങ്കിൽ നമ്മുടെ ആട്ടിൻ താടി വെച്ച ആൾക്കാരോ, ഒരു ആളും വേണ്ടെന്നേ. അത് ഞാനും പടച്ചവനും തമ്മിലായിക്കോളാം എന്ന് മമ്മൂട്ടി അങ്ങോട്ട് തീരുമാനിച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതല്ല എങ്കിൽ ഇവരൊക്കെ പറയുന്നൊക്കെ മാത്രമാണ് ഈ ഒരു എന്നാ മത മേലധ്യക്ഷന്മാർ പറയുന്നത് മാത്രമാണ് അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, കുടുങ്ങിപ്പോകും. അപ്പോൾ അതൊന്നും അദ്ദേഹത്തിന് അത്ര ഫോളോ ചെയ്യുന്നില്ല. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള രീതിയിൽ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ടോ പേഴ്സണലി അതൊക്കെ അദ്ദേഹം വളരെ വൃത്തിയായിട്ട് ചെയ്തു പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളൊരു മുസ്ലിമിന് നമ്മുടെ കേരളത്തിൽ ഇങ്ങനൊരു അവസരം ലഭിക്കുക, ആ ഒരു മുസ്ലിമിനെ പറ്റിയിട്ടുള്ളൊരു കഥ കേരളത്തിലെ ജാതി ഭേദമന്യേ എല്ലാവരും പഠിക്കേണ്ടി വരിക എന്നീ പറയുന്ന സംഭവങ്ങളൊക്കെയാണ് ശശികല ടീച്ചർ അടക്കമുള്ള ആളുകൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവര് ഇതിനെ പരിഹസിച്ചെതിർക്കും, അസലായിട്ട് പരിഹസിക്കും. ആ ഒരു പരിഹാസമാണ് കാണുന്നത്. ഇതിനെ താഴത്ത് സ്വാഭാവികമായിട്ടും ശശികല ടീച്ചറുടെ എന്താണ് ഗംഭീരമായിട്ട് ഇവരെ എന്താ പറയുക പരിഹസിച്ചുകൊണ്ടുള്ള ഗംഭീര സംഗതികളൊക്കെ ഉണ്ട്. അതേസമയം തന്നെ നമ്മുടെ ഭരണഘടനയുടെ നിർമ്മാണ സഭയിലെ ഏക ദളിത് വനിതയായിട്ടുള്ള ആദ്യ ബിരുദധാരി ദാക്ഷായണി വേലായുധനെ കുറിച്ച് കൂടി പഠിക്കാനുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം.
അത് നമ്മുടെ മഹാരാജാസ് കോളേജിൽ തന്നെയാണ് പഠിക്കാനുള്ളത്. അത് ഇവർക്ക് നല്ല മാതൃകയായിട്ട് തോന്നുകയും അതേസമയം mammootty ഒരു നല്ല മാതൃകയല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട് എന്നുള്ളത് ആണ് മനസ്സിലാക്കേണ്ടത്. ദാക്ഷായണി ആയതുകൊണ്ടും മറ്റത് മുഹമ്മദ് കുട്ടി ആയതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കുമെന്ന് അതിനെ കാണേണ്ടതുള്ളൂ. എനിക്ക് അങ്ങനെയാണ് എനിക്ക് കാണാൻ തോന്നുന്നത്. കാരണം ഇവരങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വളച്ചൊടുക്കുക. അതായത് മുസ്ലിം നാമധാരികളായിട്ടുള്ള എന്തെങ്കിലും ആളുകൾ എവിടെയെങ്കിലും ഉണ്ടോന്ന് മാത്രമാണ് ഇവരൊക്കെ തപ്പി നടക്കുക. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. എന്തൊക്കെയായാലും ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരെ ഗംഭീരമായിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേസമയം തന്നെ ഇവരെ അതിഗംഭീരമായിട്ട് ഇവരെ അങ്ങോട്ട് അടിച്ചാക്ഷേപിക്കുന്ന ആളുകളും ഇപ്പോഴുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് താഴത്തുള്ള പോസ്റ്ററൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് രസകരമായിട്ട് വായിച്ച് പോകാൻ കഴിയുമെന്നുള്ളതാണ്. sasikala teacherുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കമന്റുകളൊക്കെ, ഞാൻ ആ കമന്റ് മുഴുവൻ വായിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ദുരവസ്ഥ കൂടി നമ്മുടെ നാട്ടിലെ നമ്മളെല്ലാം ആരാധിക്കുന്ന, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഇവൻ അദ്ദേഹത്തിനൊരു അസുഖമായി എന്ന് അറിഞ്ഞ സമയത്ത് എത്ര മലയാളികളാണ് ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹത്തിന് എന്താ പറയുക വേഗം റിക്കവർ ചെയ്യൂ എന്ന രീതിയിൽ. അത് അദ്ദേഹം കാണുന്നുണ്ടോ ഇല്ലയോ എന്നല്ല, മാതൃഭൂമിയോ മനോരമയോ മീഡിയ വണ്ണോ 24ഓ ആരെങ്കിലും ഇടുന്ന ഒരു വാർത്തയ്ക്ക് താഴെ പോയിട്ട് ഇക്കാക്കിക്ക് വേഗം സുഖമായിട്ട് അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് പെട്ടെന്ന് അസുഖം ഭേദമാവട്ടെ എന്നൊക്കെ കമന്റ് അടിക്കാനുള്ള ഒരു മെന്റാലിറ്റി എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹം നമ്മുടെയൊക്കെ വീട്ടിലത്തെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു അടുത്ത ആളാണെന്നുള്ള തോന്നല് നമുക്ക് എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ മലയാളികൾക്ക് എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ അസുഖം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥന മുസ്ലിം സമൂഹത്തിൽ നിന്ന് മാത്രമല്ല, അല്ലെങ്കിൽ മുസ്ലിം നാമധാരികൾ മാത്രമല്ല പറയുന്നത്, എല്ലാ മതസ്ഥരും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ഒരാളായിട്ട് ജാതി നോക്കാതെ മതം നോക്കാതെ ആ മനുഷ്യനെ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴും നമ്മുടെ കേരളത്തിലെ ഈ സംഖ്യകൾക്ക് അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല, അദ്ദേഹത്തെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ സിനിമകൾ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. മട്ടാഞ്ചേരി മാഫിയാണെന്ന് പറഞ്ഞ് അദ്ദേഹം എന്താ പറയുക കഞ്ചാവുകളുടെയും അല്ലെങ്കിൽ ഇത്തരം പല പ്രസംഗത്തിന്റെയും തലപ്പത്താണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ എങ്ങനെയൊക്കെ കീഴ്ത്താമോ എങ്ങനെയൊക്കെ തകർക്കാമോ അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു sasikala teacherും മധുവും അടക്കമുള്ള നമ്മുടെ കേരളത്തിലെ സംഘപരിവാരുകാർ എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മളാരും മറന്നു പോകരുത്. ഇദ്ദേഹത്തിന് കൈയടിക്കുന്നതിന് പകരം പൂക്കുന്ന ആളുകൾ, മമ്മൂട്ടിക്ക് കൈയടിക്കുന്നതിന് പകരം തൊട്ടപ്പുറത്ത് പൂക്കുന്ന ആളുകൾ കൂടി ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കാൻ വേണ്ടി മാത്രം സുഹൃത്തുക്കളെ ചെയ്തൊരു വീഡിയോ ആണ്. അടുത്ത ദിവസം കാണാം. ബൈ.